ഇന്നൊരു botti cleaning എങ്ങനെ ചെയ്യാന്നുള്ള വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പോത്തിന്റെ botti നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ടാസ്ക് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പുറത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, ഒരു കമ്പിളി പുതപ്പിൻ്റെ പോലൊക്കെ തോന്നുന്നുണ്ട് കണ്ടിട്ട്. അതേപോലെ ചെരുപ്പിൻ്റെ അടിഭാഗം, ബാഗിൻ്റെ കറ, അതേപോലെയൊക്കെ ആണ് കേട്ടോ ഇതിൻ്റെ കോലം കിടക്കണത്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും പറഞ്ഞു വളരെ ഈസിയാണ് ഇത് ചെയ്യാനെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അവർ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു ഇത് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് ചുണ്ണാമ്പ് തേച്ചാൽ മതി, ചൂടുവെള്ളത്തിലിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ അതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു കഷ്ണം എടുത്തിട്ട് ഞാൻ ചൂടുവെള്ളത്തിലിട്ടിട്ട് നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്കത് ഒട്ടും തന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഭയങ്കര ടാസ്ക് തന്നെയാണത് എടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഉൾഭാഗമൊക്കെ കിട്ടി, പുറം ഭാഗം നമുക്ക് ഒട്ടും തന്നെ ചീന്തെടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയൊരു ഐഡിയയാണ് ഞാൻ നിങ്ങളോട് പറയണത്. ഇത് ഐസിൽ ഫ്രിഡ്ജിലാണ് വെച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് കത്തിയും കൊണ്ട് ഇതേപോലെ ചെത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി botti വാങ്ങാൻ ആരും മടി കാണിക്കണ്ട. ഇതേപോലെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മറ്റേത് നമ്മൾ ചെയ്യാൻ മടിയല്ലേ, ഇനി ഇതേപോലെ ഇതൊക്കെ ഉണ്ട് ചെയ്തെടുക്കാൻ. നമുക്കത് ഒക്കെ ഒന്ന് ചെയ്തെടുക്കാം. കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പം അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ലാസ്റ്റാണിത് കേട്ടോ. അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയായി വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മൾ ഈ തട്ടുകടയിൽ നിന്നൊക്കെ botti, പൂള അങ്ങനെയൊക്കെയല്ലേ കഴിച്ചിട്ടുള്ളൂ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ നല്ല രസത്തിൽ ടേസ്റ്റ് കൊടുക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഈസിയാണോ എന്നുള്ളത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഈസി ആയിട്ട് തോന്നി. ആദ്യത്തേതല്ല കേട്ടോ ഞാൻ പറഞ്ഞ രീതിയുള്ളത്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതേപോലെ ചെത്തിയിട്ട് അപ്പോൾ എല്ലാം നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 3-4 പ്രാവശ്യം ചൂടുവെള്ളത്തിലും പച്ചവെള്ളത്തിലായിട്ട് കഴുകിയെടുക്കാം. നിങ്ങൾക്ക് തൃപ്തി വരുന്ന അത്ര നിങ്ങൾ കഴുകിക്കോളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഫോളോ ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ ഇനി തിരിച്ചും മറിച്ചിട്ടിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ കയ്യുമ്മേ എല്ലാം വാസനയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതൊന്ന് ചെറിയ പീസുകളാക്കി കട്ടാക്കി എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ.